നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ജന്മനാ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകളിൽ കാണുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ സഹോദരിക്കോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ കുടുംബം ഭാഗ്യം ചെയ്തിട്ടുള്ളതാണ്. കാരണം ലക്ഷ്മി ദേവി വസിക്കുന്ന ലക്ഷ്മി ദേവിയുടെ അംശവുമായി പിറന്ന സ്ത്രീകളിൽ മാത്രം കാണുന്ന ലക്ഷണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിൽ ഉണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് രേഖപ്പെടുത്തണേ. ഏറ്റവും വലിയ ഭാഗ്യമാണത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ജന്മനാ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമായി പിറന്ന സ്ത്രീകളിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്നത്. സാമുദ്രിക ശാസ്ത്രപ്രകാരവും ലക്ഷണ ശാസ്ത്രപ്രകാരവും ഞാൻ ഈ പറയാൻ പോകുന്ന എട്ട് ലക്ഷണങ്ങൾ ഒരു സ്ത്രീയെ മഹാലക്ഷ്മി തുല്യയാക്കും എന്നാണ് പറയുന്നത്. ഈ എട്ടിൽ ഒരെണ്ണമെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സ്ത്രീകളുടെ ലക്ഷ്മി ചൈതന്യവുമായി പിറക്കുന്ന സ്ത്രീകളുടെ മേൽചുണ്ടിൽ എവിടെയെങ്കിലും ഒരു മറുകുണ്ടായിരിക്കും. മേൽചുണ്ടിന്റെ മധ്യഭാഗത്ത് അല്ലെങ്കിൽ മേൽചുണ്ടിന്റെ ഇടതോ വലതോ വശങ്ങളിൽ മറുകുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഒരു സ്ത്രീക്ക് ലഭിക്കണമെന്നില്ല എന്നുള്ളതാണ്. ആ സ്ത്രീ രാജ്ഞിയെ പോലെ ഈ ജീവിതത്തിൽ വാഴുന്നതായിരിക്കും. അവരുടെ ജീവിത അവസാനത്തിന് മുമ്പ് അവർ സ്വപ്നം കണ്ടതൊക്കെ നേടിയിരിക്കും. ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മേൽചുണ്ടിൽ മറുകുകളുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ. വാക്കു പറയുന്നു, നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും കണ്ട് നിങ്ങൾ ഈ ഭൂമി വിടുകയുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇവർ എന്ത് നട്ടാലും തഴച്ച് വളരും എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ചിലരുണ്ട് നട്ടാൽ കുരുക്കുകയില്ല. അതായത് ഇവർ എന്തെങ്കിലും ഒരു ചെടിയോ ഒരു വൃക്ഷമോ ഒക്കെ ഒന്ന് വെച്ചു കഴിഞ്ഞാൽ അത്ഭുതമെന്ന് പറയത്തക്ക രീതിയിൽ ഒരിക്കലും അത് ആ മണ്ണിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകളാണെങ്കിൽ അവർ ഈ മണ്ണിൽ എന്ത് നട്ടാലും അത് വളരെ നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ്. ആ കൈപുണ്യമുള്ളത് കൊണ്ടാണ് ഇക്കൂട്ടർക്ക് അതിന് സാധിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് നട്ടാൽ തഴച്ചു വളരുക എന്ന് പറയുന്നത്. ചിലപ്പോൾ ആ ഭൂമിയുടെ അല്ലെങ്കിൽ ആ മണ്ണിലോ വളരുവാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു ചെടിയോ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തൈയോ ആയിരിക്കും ഇവർ നടുന്നത്. എങ്കിൽ പോലും ഒരു അത്ഭുതം എന്നോണം ഇവരുടെ കൈകൾ കൊണ്ട് വെച്ചാൽ അത് തഴച്ച് വളരും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുള്ള സ്ത്രീകൾക്കുണ്ടോ? അവർ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒന്ന് നട്ടു കഴിഞ്ഞാൽ ഐശ്വര്യമായിട്ട് അത് വളരുന്ന കാര്യം അങ്ങനെ എന്നൊന്നുണ്ടെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മിയാണ് ആ സ്ത്രീ എന്ന് പറയുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അനുഗ്രഹം ജന്മനാ കിട്ടിയിട്ടുള്ള വ്യക്തികളുടെ കാലിൻ്റെ രണ്ടാമത്തെ വിരൽ, അതായത് തള്ളവിരൽ കഴിഞ്ഞുള്ള രണ്ടാമത്തെ വിരൽ കുറച്ച് വലുതായിരിക്കും എന്നുള്ളതാണ്. തള്ളവിരലിനേക്കാൾ നീളമുണ്ടായിരിക്കും, മറ്റെല്ലാ വിരലിനേക്കാളും മുകളിലായിരിക്കും ഈ രണ്ടാമത്തെ വിരൽ നിൽക്കുക എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഈ ഭാഗ്യമില്ല കേട്ടോ. എന്നാൽ നിങ്ങളുടെ കാലിന്റെ രണ്ടാമത്തെ വിരൽ, അതാണ് നിങ്ങളുടെ കാൽ വിരലുകളിൽ ഏറ്റവും വലുത് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമായി ജനിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. നിങ്ങളെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വരുന്നതായിരിക്കും. നിങ്ങളെ ഒരുപാട് തിരിച്ചറിയാതെ പോകും കേട്ടോ. ചുറ്റുമുള്ളവരൊക്കെ തിരിച്ചറിയാൻ വൈകുമെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെയും ഐശ്വര്യമായിട്ട് നിങ്ങൾ നിലകൊള്ളും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകൾ പൊതുവെ കൺമഷി പ്രിയരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവർക്ക് കൺമഷി അണിഞ്ഞില്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും കൺമഷി അണിഞ്ഞുകൊണ്ട് നിൽക്കുവാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും എന്നുള്ളതാണ്. പൊതുവെ കൺമഷി പ്രിയരായിരിക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവർ എന്ന് പറയുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ കൺമഷിയോട് അതിയായ ഒരു ഇഷ്ടമുള്ള സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ലക്ഷ്മി ദേവിയുടെ ചൈതന്യമാണത് എന്നുള്ളത്. ഇവർ കൂടുതലായിട്ട് കൺമഷി അണിയും. കൺമഷി അണിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കാണാൻ പ്രത്യേക ഒരു തേജസ്സും ഒരു ലക്ഷ്മി ചൈതന്യവും കാണുന്നവർക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ ലക്ഷണം എന്ന് പറയുന്നത് ഒരു ഭാഗ്യലക്ഷണമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കുട്ടികൾ ഇവരോട് വല്ലാതെ അടുപ്പം കാണിക്കും എന്നുള്ളതാണ്. അതായത് ഇവരുടെ കുട്ടികൾ മാത്രമല്ല, ഒരു സദസ്സിലോ ഒരു വേദിയിലോ ഒക്കെ പോകുമ്പോൾ അവിടെ കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ കൈ നീട്ടി വിളിക്കേണ്ട താമസം ഇവരോട് മറ്റുള്ളവരോട് അടുത്തില്ലെങ്കിലും ഇവരോട് കുട്ടികൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും കാണിക്കും. കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര അംശമാണ്. ആ കുഞ്ഞുങ്ങൾ ഇവരുടെ കൈകളിലേക്ക് ചാടി ചെല്ലുക എന്നുള്ളത് കുഞ്ഞുങ്ങളെ വശത്താക്കാൻ, കുഞ്ഞുങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ, കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ അവരെ ലാളിക്കാനൊക്കെ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. പെട്ടെന്നായിരിക്കും ഇത് നടക്കുന്നത്. നമുക്ക് തന്നെ അതിശയം തോന്നും. ആരുടെ കൈകളിലും പോകാത്ത കുഞ്ഞ് ഇവരെ കാണുമ്പോൾ ഇവരുടെ കൈകളിലേക്ക് ചാടി വീഴുന്നതായിരിക്കും. ആ ഒരു അനുഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സാക്ഷാൽ മഹാലക്ഷ്മിയാണ് അവൾ. മഹാലക്ഷ്മി ദേവിയുടെ ഒരു അംശത്തോടു കൂടി പിറന്ന സ്ത്രീയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഇവരുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ അല്ലെ ആ വിഷമിപ്പിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ വിഷമിപ്പിച്ച വ്യക്തിയുടെ വീട്ടിൽ അനർത്ഥങ്ങൾ തുടരെ തുടരെ സംഭവിക്കുമെന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇവരുടെ വീട്ടിൽ തന്നെ ഇവർക്ക് കരയേണ്ടി വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമിക്കേണ്ടി വരികയോ ചെയ്തു കഴിഞ്ഞാൽ ആ വിഷമിപ്പിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഏറ്റവും അടുത്ത മകനോ മകളോ അച്ഛനോ അമ്മയോ ആരുമായിക്കോട്ടെ, പക്ഷെ അവർക്ക് പോലും അതിൻ്റെ ഒരു വിഷമ അവസ്ഥ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ അനർത്ഥങ്ങൾ വീട്ടിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഇത് ഇവര് മനസ്സറിഞ്ഞ് ശപിക്കുന്നതൊന്നുമല്ല കേട്ടോ, അത് ഇവരിലുള്ള ആ ചൈതന്യത്തിന്റെ പ്രതിഫലനമാണ് എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഇവരെ മനസ്സ് വിഷമിപ്പിച്ച് ഇവരെ ഒന്ന് കരയുകയോ അല്ലെങ്കിൽ മനസ്സുരുകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലനം ചുറ്റും കാണാൻ സാധിക്കുമെന്ന് സാരം. ഇനി ശത്രുക്കളാണെങ്കിലോ ഇവരുടെ കൺമുന്നിൽ തന്നെ കൊണ്ടുവരും. അവർക്ക് അനർത്ഥങ്ങളും ദുഃഖങ്ങളുമായിട്ട് കിടന്ന് നെട്ടോട്ടമോടേണ്ടി വരും. ഇവരെ ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ കാലം ഇവരുടെ മുന്നിൽ കണക്ക് തീർത്ത് കൊണ്ടുവരും, കൊണ്ടുവന്ന് നിർത്തുക തന്നെ ചെയ്യും. ഈ ഒരു ലക്ഷണം നിങ്ങൾക്ക് ജീവിതത്തിൽ തുടരെ തുടരെ കാണാൻ സാധിക്കും, സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹാലക്ഷ്മി അംശത്തിൽ പിറന്ന സ്ത്രീകളാണ്.
ഏറ്റവും ഐശ്വര്യമാണ് ഈ ലക്ഷണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നത് നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് കാണാമറയത്ത് കാണാൻ സാധിക്കാതെ മുതുക് ഭാഗത്ത് മറുകുണ്ടായിരിക്കും. ഒരുപക്ഷെ കണ്ണാടിയിൽ നോക്കിയാൽ പോലും ആ മറുക് കാണാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുതുകിന്റെ മധ്യഭാഗത്ത് മറുകുണ്ടാകുന്നത് ഏറ്റവും സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അത് മഹാലക്ഷ്മിയുടെ ചൈതന്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഈ സ്ത്രീകൾ, Lakshmi ചൈതന്യമുള്ള സ്ത്രീകൾ നിലവിളക്ക് കൊളുത്തിയാൽ നിലവിളക്ക് കൊളുത്തുവാൻ അതീവ തൽപരരായിരിക്കും എന്നുള്ളതാണ്. വീട്ടിലായാലും അമ്പലത്തിൽ പോയാലും ദീപാലങ്കാരം ചെയ്യുവാനും വീട്ടിൽ നിലവിളക്ക് നിത്യേന കൊളുത്തുവാനുമൊക്കെ ഉത്സാഹം കാണിക്കുന്നവർ ആയിരിക്കും എന്നുള്ളതാണ്. വിളക്ക് കൊളുത്തുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ എപ്പോഴും മാനസികമായിട്ടൊരു ഉല്ലാസം അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു ദിവസം വിളക്ക് കൊളുത്തുവാൻ പറ്റിയില്ലെങ്കിൽ എന്തോ നഷ്ടപ്പെട്ടു പോയി എന്ന ഒരു ചിന്തയിലായിരിക്കും ഇവരുടെ മനസ്സിൽ എപ്പോഴും. എന്തോ ഒരു തെറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തോ ഒന്ന് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ ഒരു ദുഃഖം വ്യാപിച്ചു എന്നൊക്കെ രീതിയിൽ ഇവർ ചിന്തിച്ചു കളയും. അപ്പോൾ ഈ നിലവിളക്കുമായിട്ട് വല്ലാത്തൊരു ബന്ധം ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുമെന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളാണ് മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യവുമായി, മഹാലക്ഷ്മി ദേവിയുടെ അംശവുമായി പിറന്ന സ്ത്രീകളിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അമ്മയ്ക്കോ മകൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ സഹോദരിക്കോ ആർക്കെങ്കിലും ഈ ലക്ഷണങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാം നിങ്ങളുടെ വീട്ടിൽ മഹാലക്ഷ്മിയാണുള്ളതെന്ന്. അവരെ കൈയെടുത്ത് ഞാൻ വണങ്ങുന്നു. ഏറ്റവും വലിയ ഐശ്വര്യമാണിത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.